നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ എസ് ഐ ആർ നടപടികളുമായി ബി എൽ ഒമാർ ബൂത്തുകളിൽ നിന്നും അതാത് ഭവനങ്ങളിലേക്ക് എത്തുമ്പോൾ, അതായത് ബംഗാളിലെ തെരുവോരങ്ങളിൽ എത്തുമ്പോൾ, നമുക്കറിയാം അവിടെ ഡെൻസ്ലി പാക്ഡാണ് അവിടുത്തെ പോപ്പുലേഷൻ. വലിയ ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ്. വെറും എൺപത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്ററിൽ പത്ത് കോടിയിലധികം ആളുകൾ അധിവസിക്കുന്ന ഒരു സംസ്ഥാനം, ഒരു സ്റ്റേറ്റ്. ആ സംസ്ഥാനത്ത് ബി ജെ പിയുടെ തരികിട പരിപാടി, അതായത് എസ് ഐ ആർ എന്ന് പറയുന്ന തന്നെ ഒരു തട്ടിപ്പാണ്. ആ തരികിട പരിപാടി നടത്താൻ ബി എൽ ഒമാരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ബി എൽ ഒമാരുടെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് പാർലമെന്റിൽ അടിയന്തരമായി പ്രിയങ്ക ഗാന്ധി ഇടപെട്ടതും, അതുപോലെ തന്നെ ഈ ആവശ്യത്തെ മാനിക്കാതിരുന്നാൽ പ്രതിപക്ഷം ഒരു രീതിയിലും സഹകരിക്കില്ല എന്ന് ബി ജെ പിയോട് തുറന്നു തന്നെ പറഞ്ഞത്. ഓം ബിർളയോ സി പി രാധാകൃഷ്ണനോ മുഖം ചുളിച്ചിട്ട് കാര്യമില്ല, അവരെ കൊണ്ട് കഴിയില്ല. സഭ നിയന്ത്രിക്കാനുള്ള പ്രത്യേക വാക്ചാതുര്യമൊന്നുമില്ലാത്ത രണ്ടുപേരാണ് സി പി രാധാകൃഷ്ണനും ഓം ബിർളയും. കാരണം ഓം ബിർള മുൻപ് നിയന്ത്രിച്ചിരുന്ന സഭ എന്ന് പറയുന്നത് അവിടെ ബി ജെ പിക്ക് അബ്സല്യൂട്ട് മെജോറിറ്റി ഉണ്ടായിരുന്നൊരു സഭയാണ്. ബി ജെ പി കാണിക്കുന്ന എല്ലാ തെമ്മാടിത്തരങ്ങളും, അല്ലെങ്കിൽ അവർ ഈ രാജ്യത്ത് ഭരണത്തിലിരുന്നു കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മാർഗങ്ങളെ തടസ്സപ്പെടുത്തി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോക്കറ്റിനുള്ളിലാക്കി ഈ രാജ്യത്തിൻ്റെ ഭരണചക്രം എന്നേക്കുമായി നിയന്ത്രിക്കാമെന്ന് വിചാരിക്കുന്നിടത്താണ് കളികൾ പാളിപ്പോകുന്നത്. ബംഗാളിലാണ് ആ അതിൻ്റെ ഏറ്റവും തീവ്രമായ സ്വഭാവം. തൃണമൂൽ കോൺഗ്രസ് നമുക്കറിയാം, അവർ കുറച്ചുകൂടെ അഗ്രസീവാണ്. അവർ വളരെ അക്രമാസക്തമായി തന്നെയാണ് കോൺഗ്രസിനെ നേരിട്ടിട്ടുള്ളത്, സി പി ഐ എമ്മിനെ നേരിട്ടിട്ടുള്ളത്, ബി ജെ പിയെ നേരിട്ടിട്ടുള്ളത്. ഇവിടെ ബി ജെ പി പ്രവർത്തകരെയും ബി എൽ ഒമാരെയും ആക്രമണത്തിന് വിധേയരാക്കുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ തന്നെയാണ്. കാരണം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ചെയ്യുന്ന ഈ പരിപാടി, അതായത് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ നടയടിയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ബി എൽ ഒമാരും ഈ ബി ജെ പി ഏജന്റുമാരും വാങ്ങിച്ചു കെട്ടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ബി എൽ ഒമാരായി ചെല്ലുന്നതിൽ പലരും സംഘപരിവാർ ചായവും അതിനുവേണ്ടി പണിയെടുക്കുന്നവരുമാണ്, അവരാണ് കൂടുതൽ മെനക്കെടുന്നത് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബംഗാളിൽ അങ്ങിങ്ങായി വലിയ തോതിൽ രോക്ഷം ഉണ്ടാകുന്നു. നമുക്കറിയാം, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം ഉണ്ടായ ഒരു വലിയ രോക്ഷം അത് കെട്ടടങ്ങിയിട്ടില്ല ഇപ്പോഴും. അത് അവിടെ ഇവിടെയൊക്കെയായി ഇപ്പോഴും പൊട്ടലും ചീറ്റലുമുണ്ട്. ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഏത് രീതിയിലും ഓൾട്ടറേഷനൊക്കെ കേന്ദ്ര സർക്കാരിന് നടത്താൻ പറ്റൂ.
അതിലൊന്നായിരുന്നു തെരഞ്ഞെടുപ്പിൽ ഇ വി എം ഉപയോഗിച്ചുകൊണ്ടുള്ള വെട്ടിപ്പ്. ജനങ്ങൾ അത് വലിയ തോതിൽ കയ്യോടെ പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ഉണ്ടായ അനുഭവം അതാണ്. എന്നാൽ ഇത്രത്തോളം വ്യാപകമായിരുന്നില്ല. അതിൻ്റെ തീവ്ര സ്വഭാവം ബീഹാറിൽ എടുത്തു കഴിഞ്ഞു. ഇനി അത് അസാമിലും ബംഗാളിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷം കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്നാണോ ബി ജെ പി കരുതുന്നത്? ഒരിക്കലുമില്ല. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ സംഘട്ടനം. ആ സംഘട്ടനത്തിൻ്റെ ഉത്തരവാദി അതും കേന്ദ്ര സർക്കാരിൻ്റെ സ്പോൺസേഡ് പരിപാടി തന്നെയാണ്. അവിടെ മരിച്ചു വീഴുന്നവർ, അവിടെ ജീവൻ നഷ്ടപ്പെടുന്നവർ, അതിനും ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. കാരണം ഇതെല്ലാം കാണിച്ചു വെച്ചത് കേന്ദ്ര സർക്കാരിൻ്റെ ബുദ്ധി, കുബുദ്ധിയാണ്.